ഇതൊരു പെരപ്പണി കൊണ്ടിടക്കണവർക്ക് അതിന്റെ ഇടങ്ങറ അറിയുള്ളൂ. എഞ്ചിനീയർ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലാന്ന്. എനിക്ക് ഇതിന്റെ കജ്ജും കണക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ടാണ് വിളിച്ചാ. അല്ല, അജ്ജ അയക്കണ പൈസ ഞാൻ എടുക്കണമൊന്നുമില്ല. പടച്ച റബ്ബേ, അപ്പുണ്ണി സമാധിയായോ?
ആരാ കോയെ ഇങ്ങോട്ട് വരിക.
അപ്പുണ്ണി ഞാനാണിതേ. എന്താ എനിക്ക്?
മനുഷ്യനെ പേടിപ്പിച്ചല്ലോ താൻ. എന്തേ പോന്നോ?
ആ, എന്റെ പേരപ്പണി ആകെ അൽക്കുൽക്കായി കിടക്കാണ്.
ആ പെരപ്പണിക്കൊക്കെ ദുൽഖർ വരികന്ന് പറഞ്ഞ അതൊരു ഭാഗ്യല്ലേ?
ദുൽഖർ വരെയല്ല, അൽക്കുൽക്കായി കിടക്കാണെന്ന്. അന്റെ പേരപ്പണി കോലം പോലെ ഇറക്കണില്ലേ?
ഉവ്വേ,
എന്റെ പേരപ്പണിക്ക് പൈസക്കാണെങ്കിൽ ഒരു കജ്ജും കണക്കൂല. എവിടെ കൊടുത്തു എവിടെ വാങ്ങി ഒരു പുറത്തല്ല. ചെറുക്കനാണ് ഈ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പൂച്ച ചീത്തി. അന്റെ പേരപ്പണിക്ക് ഒരു കണക്കും കജ്ജുണ്ട്. ഇന്ന് അന്റെ കൂടെ പണിക്കാരുണ്ടോ?
ഞാനൊന്ന് നോക്കട്ടെ.
ആ ആ അതൊക്കെ അതിൽ കാണുമോ? അതെന്തേ വണ്ടി വിളിച്ചോ നെഞ്ഞാനുണ്ടാവും.
ഞാൻ ദിവ്യദൃഷ്ടി അമ്പുരാനാണ്.
തമ്പുരാനെ, എന്നാ പറയണ്ടേ?
പതിമൂന്ന് ആൾക്കാരുണ്ട്.
ആ ആ അതടക്കം അതിൽ അറിയില്ലേ? ആ ആ അന്റെ എഞ്ചിനീയർക്ക് ഇപ്പൊ എത്ര കൊടുത്തുകൊണ്ടെന്നുള്ള അതിൽ നോക്കാൻ പറ്റുമോ?
ആ അതിൽ ഒരാള് ലീവാ, വയറിളക്ക. പത്ത് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ് രൂപ ഞാൻ കൊടുത്തിരിക്കണു.
ആ ആ മിഞ്ഞാന്ന് ഏഴ് പണിക്കാരോ?
അതേ നേര്
ഇന്നലെ മെയിൻസായി വാർപ്പേന്നു.
ആണല്ലോ. തനിക്കെന്താ തനിക്കും?